അങ്ങാടിപ്പുറം വലമ്പൂർ വെസ്റ്റ് ALP സ്കൂളിൽ 2025-26 വർഷത്തേക്കുള്ള മാധ്യമം വെളിച്ചം പദ്ധതിക്ക് തുടക്കമായി. വലമ്പൂർ ആയുർവേദിക് ഫാർമസി MD Hakeem വൈദ്യർ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
വലമ്പൂർ വെസ്റ്റ് ALP സ്കൂളിൽ മാധ്യമം വെളിച്ചം പദ്ധതി തുടക്കം കുറിച്ചു. അങ്ങാടിപ്പുറം വലമ്പൂർ വെസ്റ്റ് ALP സ്കൂളിൽ 2025-26 വർഷത്തേക്കുള്ള മാധ്യമം വെളിച്ചം പദ്ധതി തുടക്കമായി. വലമ്പൂർ ആയുർവേദിക് ഫാർമസി MD Hakeem വൈദ്യർ സ്കൂൾ ലീഡർ VP Ahmed ഷഹലിന് മാധ്യമം വെളിച്ചം കോപ്പി നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
വെളിച്ചം പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു പത്രം. കാരണം നമ്മളെ കുട്ടികളിൽ ഇപ്പോൾ വായനാശീലം വളരെ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. കാരണം വായന ഇല്ലെങ്കിൽ നമുക്ക് എവിടെ എത്താൻ കഴിയില്ല. നമ്മളൊരു സസ്യം നട്ടു കഴിഞ്ഞാൽ ഈ സസ്യത്തിന് വെള്ളവും വളവും കൊടുക്കണം വളരണമെങ്കിൽ. അതുപോലെ തന്നെ നമ്മളെ മനസ്സ്, നമ്മളെ ചിന്തകൾ നമുക്ക് വികാസം വരണമെങ്കിൽ നമ്മൾ വായിക്കുക തന്നെ വേണം. അപ്പോൾ ആ വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് കുട്ടികളോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, വായനാശീലം നമ്മളിൽ വളർന്നു വരണം. അതിനുവേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രധാന അധ്യാപിക സുജ തോമസ് അധ്യക്ഷത വഹിച്ചു. PTA president Ashraf Pilakkad, welfare party Angadipuram panchayat president Saidali Valambur, Muhammad Yusuf KV, Hamsath Ali KP, school അധ്യാപകരായ ഹരീഷ് CR, Shameema P, Nusrath V, Shemeel K, Minas Zakariya തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, media vision.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.